ഈ സ്റ്റേജിൽ പെർഫോം ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഒരു കൈയടിയും ഒരു അപ്രീസിയേഷൻ കിട്ടി. ഞാൻ ഇറങ്ങി തിരിച്ചത് ഭയങ്കര സീരിയസ് ആയിട്ടാണ്. കാരണം it's do or die for me.
Okay.
ഇതല്ലാതെ എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ സപ്പോസ് ഒരു നല്ല പടം ചെയ്തു, നമ്മൾ നല്ലൊരു നിലയിലെത്തിയ ആ നിലയിൽ തന്നെ ഇരിക്കണമെന്ന് ഒരു ഉറപ്പുമില്ല. ഇപ്പം ഞാൻ ഫുള്ളി ഒരു ആക്ടറായിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. പ്രൊഡക്ഷൻ സൈഡ് ഞാൻ അത്രയ്ക്ക്, I mean ഒരു ബേസിക് അറിവുണ്ട്, പക്ഷേ ഞാൻ അത്രയ്ക്ക് ഇൻവോൾവ് ചെയ്യാറില്ല. ടോപ്പ് നോച്ച് ടെക്നിക്കൽ ടീംസിൻ്റെ വേണം ഇങ്ങനത്തെ ഒരു പടം പുൾ ഓഫ് ചെയ്യാൻ വേണ്ടി. ഈ വാമ്പയർ എന്ന് പറഞ്ഞ ഈ ക്രീച്ചേഴ്സ് നമ്മുടെ ഇടയിൽ ജീവിച്ച എങ്ങനെയായിരിക്കും? പക്ഷേ but at the same time ഇതൊരു വാമ്പയർ കഥ, but at the same time ഒരു ഹൈ ഒക്ടേൻ ആക്ഷൻ ഫിലിമാണ്.
ഹലോ, നമസ്കാരം. ഇന്ന് editoreal ലൈവിൽ നമ്മളോടൊപ്പം ആക്ടർ രഞ്ജിത്ത് സജീവാണ്. രഞ്ജിത്ത്, നമസ്കാരം.
Thank you.
ഈ സിനിമ എന്ന് പറയുന്നൊരു പാഷൻ അത് ചെറുപ്പത്തിൽ കയറി കൂടിയതാണെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് തോന്നുന്നു രഞ്ജിത്തിനുള്ള പാഷനേക്കാൾ കൂടുതലായിരിക്കും പാരൻസിനുള്ള പാഷൻ. കാരണം പ്രണയം പോലെ ബ്ലെസ്സി സാറിൻ്റെ ഒരു സിനിമയൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ടീമാണ്. സോ പാരൻസിനാണോ സിനിമ കൂടുതൽ ഒരു ഇഷ്ടം അത് കമ്പാരിറ്റീവ്ലി രഞ്ജിത്തിനേക്കാൾ?
കൊച്ചിലെ മുതൽ ഞാൻ എപ്പോഴും ഈ കലാപരിപാടി, ഈ ഡാൻസ് ആയാലും നാടകമായാലും ഞാൻ പങ്കെടുക്കുമായിരുന്നു. എനിക്ക് എപ്പോഴും, കാരണം ഞാൻ കൊച്ചിൽ അത്രയ്ക്ക് സ്പോർട്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ഒരു അക്സെപ്റ്റൻസ് എനിക്ക് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ ഈ ഡാൻസ് ചെയ്യുന്നപ്പോഴും ഇത് ചെയ്യുമ്പോഴാണ്. കാരണം അതിനു മുന്നേ ഞാൻ കുറച്ചൊരു ഷൈ കുറച്ച് കിഡായിരുന്നു. കാരണം എനിക്ക് മോസ്റ്റ്ലി ഈ സ്റ്റേജിൽ പെർഫോം ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഒരു കൈയടിയും കുറച്ചുകൂടി ഒരു എന്ന് പറഞ്ഞ ഒരു അപ്രീസിയേഷൻ കിട്ടി. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇതിനെനിക്കൊരു പൊട്ടൻഷ്യൽ ഉണ്ട്, ഇത് കൊള്ളാമല്ലോ.
ഇത് കൊള്ളാലോ.
അങ്ങനെ അത് ബിൽഡ് ചെയ്ത് മോൾഡ് ചെയ്തെടുത്താൽ ഞാൻ ഈ നിലയിൽ വരെ എത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ ആക്ച്വലി ആ സമയത്ത് ഈ പ്രണയമൊക്കെ ചെയ്യുന്ന സമയത്തൊന്നും നമ്മൾ സിനിമ അങ്ങനെ കാര്യമായിട്ട് കാണുന്നില്ല,
ആ സമയത്ത് എന്താ ഞാനൊരു 11-12 വയസ്സുണ്ടായിരുന്നുള്ളൂ.
അല്ലെങ്കിൽ സിനിമയോടുള്ളൊരു മോഹമൊന്നുമില്ല, ഇവർ ചെയ്യുന്നൊരു ബിസിനസ്.
അല്ല, സിനിമയിൽ മോഹമുണ്ടായിരുന്നു. പക്ഷേ അത് ഫുൾ ടൈം പേഴ്സ്യൂ ചെയ്യണമെന്ന് എനിക്ക് ആ സമയത്ത് എനിക്ക് ഫീൽ ചെയ്തില്ല. കാരണം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 11-12 വയസ്സേ എനിക്കുണ്ടായിരുന്നുള്ളൂ പ്രണയം റിലീസ് ചെയ്തപ്പം. അപ്പം ആ സമയത്ത് സ്കൂൾ, മിഡിൽ സ്കൂളിലൊക്കെ പഠിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു ഹൈസ്കൂൾ കഴിഞ്ഞിട്ട് കോളേജിലോട്ട് കയറിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതിലൊരു സാധ്യതയുണ്ട്, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട ഒരു വേദി. അപ്പോഴത്തേക്ക് ഇതിലൊന്ന് ശ്രമിച്ച് നോക്കിയാലോ എന്ന് എനിക്കൊരു കൺസിഡറേഷൻ വന്നത്.
അതിൻ്റെ ഭാഗമായിട്ടാണോ ഇപ്പോൾ ആക്ച്വലി ഇപ്പോൾ ഒരു സിനിമയിലേക്ക് വരാനായിട്ട് ഒരു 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 പുതിയ ഒരു യുവതാരം പ്ലാൻ എടുക്കുമ്പോൾ നമുക്ക് അതിന് വേണ്ടുന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ലൈക്ക് ഇപ്പോൾ ഡാൻസ് പെർഫോമൻസ് ആയാലും ഫിസിക്കായാലും ഇപ്പം ഇത് അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ പോലെ ഒരു അങ്ങനെ തന്നെ ചെയ്ത് നമ്മൾ മാറിയതാണ് ഒരു.
Yes yes yeah definitely definitely definitely. കാരണം നമ്മൾ ഏത് ഇൻഡസ്ട്രിയിൽ നോക്കിയാലും എല്ലാം അതിൻ്റെ ഓൺ ചാലഞ്ച് ഉണ്ട്. പക്ഷേ ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര കോമ്പറ്റീറ്റീവ് ഇൻഡസ്ട്രിയാണ്. കാരണം നമ്മൾ സപ്പോസ് ഒരു നല്ല പടം ചെയ്തു, നമ്മൾ നല്ലൊരു നിലയിലെത്തിയ ആ നിലയിൽ തന്നെ ഇരിക്കണമെന്ന് ഒരു ഉറപ്പുമില്ല. കാരണം ഒരു പുതിയ ആൾ വന്ന് ആൾക്കാർ അയാളെ കുറച്ച് അപ്രീഷിയേറ്റ് നോക്കിയാൽ നമ്മളെ പെട്ടെന്ന് തട്ടി മാറ്റി കളയും.
അതെ അതെ അതെ.
സോ നമ്മളെപ്പോഴും നമ്മുടെ ബെസ്റ്റ് ഫോമായിട്ടിരിക്കണം. അത് പറഞ്ഞ പോലെ ഫിസിക് ആയാലും നമ്മുടെ ഡാൻസ് ആയാലും ആക്ടിങ് ആയാലും നമ്മുടെ സ്കിൽസ് എല്ലാം നമ്മൾ പോളിഷ് ചെയ്ത് ടോപ്പ് മോസ്റ്റ് ആയിട്ട് കീപ്പ് ചെയ്യണം, മറ്റേ അവിടെ അങ്ങനെ നിലനിൽക്കാൻ വേണ്ടി. അങ്ങനത്തെ ഒരു പെർസ്പെക്റ്റീവാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
എങ്ങനെയുണ്ട് ഇപ്പോൾ മലയാള സിനിമയിൽ ഒരു കോമ്പറ്റീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ടത്തെ പോലെ റാൻഡംലി ഒരുപാട് യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് ന്യൂ കമേഴ്സിൻ്റെ ഫിലിമുകൾ ഒരുപാട് വരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു സമയത്ത് നിന്ന് പോകുന്നതിൻ്റെ ഒരു സ്ട്രഗിൾ എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്?
പറഞ്ഞ പോലെ ഇപ്പം സിനിമ ഒരുപാട് മാറിയിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾ മലയാളികൾ തന്നെ മലയാളം പടങ്ങൾ മാത്രമല്ല കാണുന്നത്, അവർ ഒരുപാട് അന്യഭാഷ പടങ്ങൾ കാണും. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ മാത്രമല്ല, പുറത്തെ ഈ കൊറിയൻ പടങ്ങളും സ്പാനിഷ് പടങ്ങളും ഹോളിവുഡ് പടങ്ങളും കാണും. സോ അവരുടെ ആ പ്രതീക്ഷയും കുറച്ചുകൂടി ഒന്ന് ഇൻക്രീസ് ചെയ്തു. അപ്പം ഒരു ആക്ടർ എന്ന നിലയിൽ എനിക്കും ഡെലിവർ ചെയ്യാനുള്ള എക്സ്പെക്ടേഷൻസ് ഇൻക്രീസ് ചെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ മാക്സിമം പടങ്ങൾ കാണുക, ഓഡിയൻസിന് എന്തോ വേണ്ടത്, അവരെന്തോ ഗ്രാവിറ്റേറ്റ് ടുവേർഡ്സ് ചെയ്യുന്നത്, അതൊക്കെ ഞാൻ കൺസിഡർ ചെയ്ത് ഞാൻ അങ്ങനത്തെ റോൾസ് സെലക്ട് ചെയ്യുന്നത്, ഒരു നല്ലൊരു ഒരു ഒരു എൻ്റെതായ ഒരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ഇൻഡസ്ട്രിയിൽ.
നോർമലി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓഡിഷൻസിന് പോകാറുണ്ട്, ഷോർട്ട് ഫിലിംസ് ചെയ്യാറുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഓഡിഷൻസിലൊക്കെ പങ്കെടുക്കുകയും ഇവിടെ നിന്നിട്ട് അത് ബുദ്ധിമുട്ടായിരുന്നു, ഡിഫിക്കൽട്ടായിരുന്നോ?
സോ ബേസിക്കലി ഞാൻ എൻ്റെ I mean ഈ ഷോർട്ട് ഫിലിംസിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുമ്പം എനിക്ക് കുറച്ച് ഈ മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവർക്ക് യൂഷ്വലി സെമിസ്റ്റർ ആൻഡ് പ്രോജക്ട്സ് ഈ ഷോർട്ട് ഫിലിംസോ ആഡ്വേർട്സോ ഉണ്ടാക്കണം. അപ്പോഴത്തേക്ക് അവർക്ക് ആക്ടേഴ്സിന് ആവശ്യമുണ്ട്.
ഓക്കെ.
അപ്പം ഞാനത് ചിലപ്പം ഓഡിഷൻ ചെയ്യുമായിരുന്നു, എനിക്ക് റോൾ കിട്ടി ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ 2018-ന് ന്യൂയോർക്ക് ഫിലിം അക്കാഡമിയിൽ പോയായിരുന്നു, ഒരു 2 മാസം ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് ചെയ്യാൻ വേണ്ടി. അവിടെയും ഞാൻ ഒരുപാട് ഒരു 2-3 ഷോർട്ട് ഫിലിംസ് പിടിച്ചു.
ഓ,
ഈ കോവിഡ് സമയത്ത് ഈ ലോക്ക്ഡൗൺ ആയപ്പോൾ ഞാൻ ഒരുപാട് ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒരുപാട് ഈ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമായിരുന്നു, ഈ ചില മോണോലോഗ്സും അങ്ങനത്തെ പരിപാടിയൊക്കെ, ചുമ്മാ ഒന്ന് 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 ഇതിനു വേണ്ടി ഇതൊന്ന് പതുക്കെ ഒന്ന് ഒന്ന് എൻഗേജ്, ആൾക്കാരെ എൻഗേജ് ചെയ്യാൻ വേണ്ടി.
ആ ഒരു നമ്മൾ ലൈം ലൈറ്റിലേക്ക് വരണം. ആ,
അപ്പം അങ്ങനത്തെ ഒരു ഇതാ നമ്മുടെ ഈ വിഷ്ണു ശിവപ്രസാദ് നമ്മുടെ മൈക്കിൻ്റെ ഡയറക്ടർ കണ്ടത്.
ഓക്കെ.
സോ അങ്ങനെ മൈക്ക് ആദ്യം വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പടം ചെയ്ത് കഴിഞ്ഞിട്ട് അത് ആൾക്കാർ സ്വീകരിച്ചാൽ പിന്നെ പിന്നെ ഓഡിഷൻസ് അത്രയ്ക്ക് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. കാരണം മൈക്ക് കാരണം എനിക്ക് കൽബ് കിട്ടിയത്, കൽബും ഗോളും കിട്ടിയത്, കൽബും ഗോളും കാരണം എനിക്ക് UK ഒക്കെ കിട്ടിയത്.
ഇല്ല ഇല്ല, അതെ, ഓക്കെ. അതെ, പിന്നെ പിന്നെ നമ്മൾ ഓക്കെയാണ്.
അങ്ങനെ ഞാൻ പിന്നെ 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 നമ്മളെന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ ഒബ്വിയസ്ലി എന്ന് പറഞ്ഞാൽ ഹാർഡ് വർക്ക് നമ്മൾ എപ്പോഴും ചെയ്യണം, പറഞ്ഞാൽ നിലനിൽക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും ചെയ്യണം.
അതെ,
പക്ഷേ മൈക്ക് ചെയ്ത് പോയി കഴിഞ്ഞിട്ട് എനിക്ക് അത്യാവശ്യം നല്ലൊരു റീച്ച് കിട്ടി.
ആ ഒരു റഫ് ഹീറോ എന്നുള്ളൊരു ഇമേജ് പൊട്ടിക്കാൻ പാടുപെട്ടായിരുന്നു കൽബിലേക്ക് വരുമ്പോൾ.
അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ യെസ് യെസ്, കാരണം പറഞ്ഞ പോലെ എനിക്കൊന്ന് മൈക്ക് കുറച്ചുകൂടി ഒരു ആംഗ്രി യങ് മാൻ അങ്ങനത്തെ പരിപാടിയാണ്.
അതെ അതെ
പിന്നെ അത് കുറച്ചുകൂടി ഒരു ഭയങ്കര സട്ടിലും ഭയങ്കര ഒരു എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സംസാരിക്കാത്ത റോള്. പിന്നെ നേരത്തെ കാൽപ്പോ എന്ന് പറഞ്ഞ കഥാപാത്രം ഒരു പറഞ്ഞു ബേസിക്കലി ചോക്ലേറ്റ് ബോയ്, നമ്മുടെ പഴയ ഷാറൂഖ് ഖാനൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു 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 ടെംപ്ലേറ്റാണ് ഞാൻ കൽബിന് വേണ്ടി നോക്കുന്നത്.
അതെ അതെ.
കാരണം പറഞ്ഞ പോലെ ഒരു പഴയ ഒരു ചോക്ലേറ്റ് റൊമാൻറ്റിക് ഹീറോ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്നെ ഒരു ആക്ടറായിട്ട് സംബന്ധിച്ച് എന്നെ ഇങ്ങനെ ഈ റോൾസ് എന്നെ ചാലഞ്ച് ചെയ്യിപ്പിക്കും, എനിക്ക് ഒരുപാട് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കും. കാരണം പിന്നെ അതായിട്ട് ഗോളം ചെയ്തത് എനിക്ക് തോന്നുന്നു Sandeep Krishna police character.
Sandeep Krishna police character അത് വരുമ്പോൾ നമ്മൾ ഈ കളിച്ച കളിയൊന്നുമല്ല. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് അധികം പണി എടുത്തിട്ടുണ്ട്.
അല്ല അല്ല അല്ല, പണിയെടുത്തിട്ടുണ്ട്.
ഇതൊന്നുമല്ല ഹാഫിൽ വരാൻ പോണ, അത് ഞാൻ ചോദിക്കാം.
അത്
പക്ഷേ ഈ സിനിമ നമ്മൾ ഓപ്റ്റ് ചെയ്യുന്ന സമയത്ത് നോർമലി ഒരു ബിസിനസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നൊരു പയ്യനാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അച്ഛൻ പറയും ഞാൻ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ബിസിനസ്സിൽ ഒന്ന് ഇറങ്ങിക്കൂടെ കൈവച്ചുകൂടെ എന്നുള്ള അത്തരത്തിലുള്ള ഡയലോഗുകളോ?
ഞാനുള്ളൂ അല്ല, ഉണ്ട്, ഉറപ്പിച്ചും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഡിഗ്രി പോയി ഞാൻ വീട്ടിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇനി ദയവ് ചെയ്ത് എന്നെ വെറുതെ വിട്ടേക്ക്, എനിക്ക് ശരിക്കും ചെയ്യണം.
ഞാൻ ബിസിനസ്സിലേക്കില്ല.
പക്ഷേ അവർ നല്ല സപ്പോർട്ടീവായിരുന്നു, അതെനിക്ക് പറയാൻ പറ്റാതിരിക്കാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരും, അവരെൻ്റെ ആ മറ്റേ ഒരു പൊട്ടൻഷ്യൽ കണ്ടു, എനിക്കുള്ള ഒരു പാഷൻ റിയലൈസ് ചെയ്തിട്ട് പറഞ്ഞു, ഓക്കെ, നീ ഒരു ഡിഗ്രി എടുക്ക്, കാരണം പറഞ്ഞ പോലെ ഇതൊരു സ്റ്റേബിൾ ഇൻഡസ്ട്രി അല്ല, പക്ഷെ നീ ഡിഗ്രി എടുത്തിട്ട് നീ പിന്നെ നീ പേഴ്സ്യൂ ചെയ്തോ.
അതെ.
പിന്നെ വേറൊരു കാര്യം, പ്രൊഡ്യൂസേഴ്സ് ആയാലും നമ്മളൊരു പരിധി വരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അത് എന്റെ ഒരു ഓഡിയൻസാ തീരുമാനിക്കണം നമുക്ക് നിലനിൽക്കാൻ പറ്റുമല്ലോ എന്നൊരു ആക്ടറായിട്ട്.
അതുകൊണ്ട്
സോ ഒബ്വിയസ്ലി, പക്ഷേ ലക്ലി മൈക്ക് കഴിഞ്ഞിട്ട് എനിക്കൊരു സ്വീകരണം കിട്ടി. സോ ഫ്രം that ഞാൻ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, ഇപ്പോഴും ആക്ച്വലി അങ്ങനെ നോക്കുമ്പോൾ പ്രൊഡക്ഷൻ സൈഡ് നമ്മളൊന്ന് കൈവയ്ക്കുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഗോളമൊക്കെ നമ്മുടെ തന്നെ പ്രൊഡക്ഷൻ കമ്പനിയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ആ സമയത്ത് അച്ഛനൊന്നും എപ്പോഴും വന്നു പോയി ചിലപ്പോൾ അത് നോക്കാനൊന്നും ഹാൻഡിൽ ചെയ്യാനും പറ്റിയെന്ന് വരില്ല. അപ്പോൾ രഞ്ജിത്ത് തന്നെയാണോ ആ സമയത്ത് ലൊക്കേഷനിൽ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്?
ഞാനങ്ങനെ അത്രയ്ക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ല. കാരണം പ്രശ്നം പറഞ്ഞാൽ എല്ലാത്തിലും കൈ വെച്ചാൽ പിന്നെ ഒന്നും നടക്കത്തില്ലെന്ന് എൻ്റെ ഒരു ഇത്. കാരണം ഇപ്പം ഞാൻ മോസ്റ്റ് ഫുള്ളി ആക്ടിങ്ങിലാണ് ഫോക്കസ് ചെയ്യുന്നത്.
അതെ.
പിന്നെ അച്ഛനും അമ്മയും അത് മാനേജ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ടീമുണ്ട് ഇത് മാനേജ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇപ്പം ഞാനൊരു തമിഴ് പടം ചെയ്തു, അത് നമ്മുടെ പുറത്ത് പ്രൊഡക്ഷനാണ്. പിന്നെ ഞാൻ മോസ്റ്റ്ലി ഇപ്പം പ്രൊഡക്ഷൻ മാത്രമല്ല, പിന്നെ ചിലപ്പം നല്ല സ്ക്രിപ്റ്റ് വന്നാൽ ചിലപ്പം അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടായിരിക്കും ഇത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്താലോ എന്ന്. അപ്പോഴത്തേക്ക് നമ്മൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ടീമായിട്ട് ഇത് ഇൻവോൾവ് ചെയ്യും. പക്ഷേ അല്ലെങ്കിൽ ഞാൻ യൂഷ്വലി ഇപ്പം ഞാൻ ഫുള്ളി ഒരു ആക്ടറായിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. എൻ്റെ ഒരു ആക്ടറായിട്ട് എങ്ങനെ എനിക്ക് ഇൻഡസ്ട്രിയിൽ സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം പ്രൊഡക്ഷൻ സൈഡ് ഞാൻ അത്രയ്ക്ക്, I mean ഒരു ബേസിക് അറിവുണ്ട്, പക്ഷേ ഞാൻ അത്രയ്ക്ക് ഇൻവോൾവ് ചെയ്യാറില്ല.
ശരിക്കും അച്ഛനും അമ്മയ്ക്കും ഈ പ്രണയം പോലുള്ളൊരു ക്ലാസിക് സിനിമ ആ സമയത്ത് ആസ് എ പ്രൊഡ്യൂസേഴ്സ് അവർ കേട്ടിട്ടുണ്ടാവും സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ.
അതെ.
സോ അങ്ങനെയുള്ള സ്ക്രിപ്റ്റ് കേട്ടിട്ടുള്ള ഒരാളുകളാണ്. സോ രഞ്ജിത്തിന്റെ പടങ്ങൾ വരുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പടമാണ് ചെയ്യുന്നത്, അത്തരത്തിലുള്ള ഡിസ്കഷൻസ് സംഭവിക്കാറുണ്ടോ?
സോ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മളിപ്പം ഒരു 10 വർഷം, എനിക്ക് തോന്നുന്നു പ്രണയം 2010 2011 റിലീസിന് ആ സമയത്തെ സിനിമയും ഈ സമയത്തെ സിനിമയും അത് കംപ്ലീറ്റ്ലി മാറി.
അതെ അതെ, entirely.
കാരണം ഇപ്പം ഓഡിയൻസ് പ്രതീക്ഷിക്കുന്ന ഒരു ജോൺറോ ഒരു കൈൻഡ് ഓഫ് ഒരു ഫിൽം മേക്കിംഗ് സ്റ്റൈൽ തന്നെ മാറി.
Yeah of course.
I mean ഞാൻ കുറ്റം പറയല്ല, പക്ഷേ definitely they are also really passion വ്യക്തികൾ, അവരും ഭയങ്കര ഫിലിം ബേസ് ഇന്റലിജന്റ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇൻ my sense ഞാൻ കുറച്ചുകൂടി ഒരു യങ് ബ്ലഡ് ആസ്പെക്ട് കൊടുത്തു അവർക്ക്. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നല്ല ഗംഭീര സ്ക്രിപ്റ്റ് ആയിരിക്കും, പക്ഷേ അതിൻ്റെ മേക്കിംഗ് സ്റ്റൈൽ ഭയങ്കര ഓൾഡ് സ്കൂൾ രീതിയിൽ എടുത്താൽ ഇപ്പം നമ്മളിപ്പം പടങ്ങൾ കണ്ടതിനെ അറിയാം, ഇപ്പം യൂഷ്വലി ഒരു 2 മണിക്കൂറിന് കാലം പടം പോയാൽ അത് എല്ലാവരും ലാഗ് അടിക്കും, അത് ഫോൺ എടുത്ത് നോക്കും.
കയ്യിൽ നിന്ന് പോകും.
കാരണം പടപടാന്ന് പോയി നമുക്ക് ആ full cinematic experience edge of the seat ആയിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഇറങ്ങി പോകണം.
എക്സാക്ട്ലി.
അത് അങ്ങനത്തെ ഒരു സിനിമ എക്സ്പീരിയൻസ് ഇപ്പോഴത്തെ ഓഡിയൻസ് നോക്കുന്നത്.
യാ.
സോ അതാ പറഞ്ഞു ഒരുപാട് മാറി. സോ എനിക്ക് തോന്നുന്നു പിന്നെ ഞാനും ആ സമയത്ത് ഒരുപാട് സിനിമകൾ കാണുമായിരുന്നു, മലയാളമായാലും ഹോളിവുഡ് ആയാലും അന്യഭാഷ പടങ്ങളായാലും. സോ എനിക്ക് തന്നെ ഒരു അറിവുണ്ട്, ഒരു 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 ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്.
ആ
അവരെ ഇൻസ്റ്റിങ്ക്റ്റ് ട്രസ്റ്റ് അവരെ ഇൻസ്റ്റിങ്ക്റ്റ് ട്രസ്റ്റ് ചെയ്യാൻ പറ്റി.
ആ
അപ്പോഴത്തേക്ക് അതും I am really grateful for that. കാരണം അവർക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും, മോനെ നമുക്ക് നിന്നെക്കാളും എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഫീൽഡ്, ഈ മേഖലയിൽ, നീ ഞങ്ങൾ പറയുന്ന കേക്ക്. പക്ഷെ ഞാൻ പറഞ്ഞ അല്ല, എനിക്കറിയാം ഇപ്പോഴത്തെ ഓഡിയൻസിന് എന്തോ വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അവർ ലിസൺ ചെയ്യാനൊരു സ്പേസ് ഉണ്ട്. ഓക്കെ, എന്നാൽ നീ നോക്ക്, നമുക്ക് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം.
അതെ,
സോ ഇപ്പോഴത്തെ എല്ലാ പ്രോജക്ട്സും നമ്മളൊരു ടീമായിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ, അവർ പ്രൊഡ്യൂസർ ഞാൻ ആക്ട് ചെയ്യുമ്പോഴും നമ്മളുടെ ഇന്റേർണലി ഒരുപാട് ഡിസ്കഷൻസ് ഉണ്ട്.
നൈസ്.
ചിലപ്പം എനിക്ക് കൺവിൻസ് ആവാത്ത കാര്യങ്ങൾ അവരെന്നെ കൺവിൻസ് ചെയ്യാൻ നോക്കും. അത് പിന്നെ നേരെ തിരിച്ചും അവരെയും കൺവിൻസ് ചെയ്യാൻ നോക്കും. പിന്നെ നമ്മളൊരു മിഡിൽ ഗ്രൗണ്ടിൽ ഏത് രണ്ട് പാർട്ടികളും ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കാരണം അത് എൻഡ് സിനിമ ഉണ്ടാക്കുമ്പം നമുക്ക് പ്രോഫിറ്റ് കിട്ടണം, നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മുടക്കുന്ന പൈസ തിരിച്ചു കിട്ടണം.
അതെ, അതുമുണ്ട്.
സോ അതെല്ലാ ഓപ്ഷൻസും വേ ചെയ്ത് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ബട്ട് ഡെഫിനറ്റ്ലി ഇപ്പം നമ്മൾ പാരൻസ് ഞാനൊരു നല്ല ഒരു ഭയങ്കര ഹെൽത്തി ഡിസ്കഷൻ have ചെയ്യും എല്ലാ പ്രോജക്ട്സിനും വേണ്ടി.
നടക്കുന്നുണ്ട്. അല്ല, ശരിക്കും രഞ്ജിത്ത് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ആദ്യകാലങ്ങളിൽ നമ്മൾ സ്കൂളിങ്ങിലും കോളേജിലെ സമയത്ത് കുറച്ച് ഷൈ ആയിരുന്നു എന്ന് പറഞ്ഞ ആൾ ഇപ്പോൾ സിനിമയെ പറ്റി ഇത്രയും കാര്യമായിട്ട് ആക്റ്റീവായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇത് ഈ 3 സിനിമ കൊണ്ട് കിട്ടിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണോ? സിനിമ കണ്ട് പലർക്കും അറിയില്ല രഞ്ജിത്ത് ഇത്രയും കാര്യമായിട്ട് സിനിമയെ പറ്റി സംസാരിക്കും എന്നുള്ളത്. അതല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊഡക്ഷൻ സൈഡ് ഉള്ളത് കൊണ്ട് സിനിമ ചെയ്യുന്നൊരു ദുബായ് കിഡ് എന്നുള്ളൊരു ഒരു ഇമേജ് ഉണ്ടാവും. അത് പൊട്ടിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട് ഇപ്പോൾ.
ഹോപ്പ്ഫുള്ളി അതാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ പോലെ ഞാൻ സി at the end of the day എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ ജെന്വിൻ ആയിട്ട് എൻ്റെ പാഷൻ ഫോളോ ചെയ്യുക, പിന്നെ ബാക്കിയെല്ലാം ഓഡിയൻസിൻ്റെ കയ്യിലാണ്.
അതെ.
സോ അങ്ങനെ ഞാൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇനിയും കുറച്ച് ഹാർഡായിട്ട് വർക്ക് ചെയ്യണം, നല്ല സ്ക്രിപ്റ്റ്സ് ചൂസ് ചെയ്യണം, ഉയരങ്ങളിലെത്തണം. അങ്ങനെ ഞാൻ
അല്ല, ഇപ്പോൾ ആക്ച്വലി രണ്ട് ആസ്പെക്റ്റിൽ നമ്മൾ സിനിമ കാണുന്നുണ്ട്. ആസ് എ പ്രൊഡക്ഷൻ സൈഡ് എന്നുള്ള രീതിയിൽ നമ്മൾ കാണണം, അതല്ലെങ്കിൽ ആസ് എൻ ആക്ടർ എന്ന് പറയുന്ന പോലെ ഓഡിയൻസിൻ്റെ മൈൻഡിൽ ഏത് പടം ചെയ്യണം, എനിക്കെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുള്ള രീതിയിൽ ആസ് എൻ ആക്ടർ അങ്ങനെയും കാണണം.
അല്ല, യെസ് ആ
അപ്പോൾ കുറേ ഒരു ലേയേഴ്സ് ഉണ്ട് ഇപ്പോൾ ഒരു സിനിമ എടുക്കുമ്പോൾ.
യെസ് ഡെഫിനറ്റ്ലി.
അങ്ങനെ അങ്ങനെ അതൊരു ടാസ്ക് ആണോ അത്?
ഡെഫിനറ്റ്ലി. കാരണം ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഈ സിനിമേൻ്റെ ഈ ഓഡിയൻസിൻ്റെ ടേസ്റ്റ് മാറിക്കൊണ്ടിരിക്കും ഈ വർഷങ്ങൾ പോകും തോറും. അപ്പം നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കണം. ഇപ്പം ഇങ്ങനത്തെ സിനിമ വർക്ക് ചെയ്യുന്നത്. പിന്നെ പറഞ്ഞ പോലെ നമ്മൾ ചിലവഴിക്കുന്ന കാശ് മുതലും ആക്കണം അത് എൻഡ് ഓഫ് the day നമുക്ക് തിരിച്ചു കിട്ടുന്ന എന്ന് പറഞ്ഞാൽ അതും ഒരുപാട് ആസ്പെക്ട്സ് ഉണ്ട്, നമ്മളെല്ലാം ബാലൻസ് ചെയ്താൽ പോകണം. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാം തലയിൽ വെച്ചാൽ ഒന്നും നടക്കത്തില്ല. കാരണം ഇത് ഒരുപാട് ഹെഡേക്സ്. അപ്പോഴത്തേക്ക് ഞാൻ മോസ്റ്റ്ലി ആക്ടിങ് സൈഡിലാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഒരു പ്രൊഡക്ഷൻ സൈഡിൽ പോകുമ്പം ഒരു ബേസിക് അറിവ് ഞാൻ നോക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഓക്കെ, നമ്മൾ ഇത്രയും ഇതിന് സ്പെൻഡ് ചെയ്താൽ നമുക്ക് ഇതിന് റിട്ടേൺ കിട്ടാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഉണ്ടോ, അല്ലെങ്കിൽ ഒരുപാട് റിസ്ക് ആണോ ഇതിന് സ്പെൻഡ് ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുന്നു. പക്ഷെ അന്നേരം ഇൻ ഡീറ്റെയിൽ ഞാനിപ്പോൾ നോക്കാറില്ല.
റൈറ്റ്. ഇപ്പം ഇത് നമ്മളൊരു സിനിമയുടെ ഡയലോഗ് ഉണ്ട് നിവിൻ പോളി പറയുന്നത്, എനിക്ക് തോന്നുന്നു തട്ടത്തിൻ മറയത്തിലാണോ ജേക്കബിൻ്റെ സ്വർഗരാജനാണ്, Kerala ത്തിലെ പയ്യന്മാർക്ക് എന്തിനാണ് സിക്സ് പാക്ക് എന്നുള്ളൊരു പഞ്ച് ഡയലോഗ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ കണ്ടുവരുന്ന കഥാപാത്രങ്ങളുടെ സമയത്ത് കട്ടിമീശയും ബോഡി അല്ലെങ്കിൽ ഫിസിക്ക് നോക്കുന്ന പരിപാടികളുണ്ട്. പക്ഷെ ഒരു സമയം കഴിയുമ്പോൾ ഇതെല്ലാം മാറി. കാരണം നമ്മൾ ബോളിവുഡും ഹോളിവുഡും ഒക്കെ കാണാൻ തുടങ്ങിയപ്പോൾ അപ്പോൾ ഇപ്പോൾ ഈ ഒരു സിനിമ ഒരു ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ പോലീസായാലും ചോക്ലേറ്റ് ബോയ് ആണെങ്കിലും നമുക്ക് അത്രയും ആ ഒരു ഫിസിക്ക്, ലുക്ക്, ഗെറ്റപ്പ് എല്ലാത്തിലും നമ്മുടേതായിട്ടുള്ളൊരു കയ്യൊപ്പ് എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്.
അതെ അതെ അതെ
അതിന് എന്തുമാത്രം സമയം ചെലവഴിക്കാറുണ്ട് അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ കിട്ടുമ്പോൾ?
ചിലവഴിക്കുന്നുണ്ട്. കാരണം സത്യം പറഞ്ഞാൽ അത് തമാശയ്ക്ക് പറയാം, പക്ഷേ അത് സീരിയസ്ലി എടുക്കുന്ന ആൾക്കാർ സിക്സ് പാക്ക് ഇല്ലാത്ത പയ്യന്മാരാ, അവർക്ക് അസൂയ ശരിക്കും പറഞ്ഞ. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മളൊരു സിനിമയെ നോക്കിയാൽ അതൊരു വിഷ്വൽ മീഡിയമാണ്. കാരണം ഇപ്പം ഞാനോ അതോ ഷഫി ബ്രോവും, നമുക്കൊരു പൈസ, നമ്മൾ പൈസ കൊടുത്താൽ, നമ്മുടെ ശമ്പളം കൊടുത്താൽ ടിക്കറ്റ് വാങ്ങുന്നത്. അപ്പം ഈ ആക്ടേഴ്സിനും ഈ ഡയറക്ടേഴ്സിനും ഈ പ്രൊഡക്ഷൻ ടീമിനും നമ്മളോടൊരു കടമയുണ്ട്, നമുക്കൊരു എന്റർടൈനിങ് എക്സ്പീരിയൻസ് തരാൻ വേണ്ടി.
അതെ,
ഓക്കെ, പിന്നെ പറഞ്ഞ പോലെ ഇപ്പം നമ്മളിപ്പം സപ്പോസ് എനിക്ക് ഒരുപാട് എൻ്റെ അമ്മ എന്നോട് പറയുമായിരുന്നു, മമ്മി പറയുമായിരുന്നു, പുള്ളിക്കാരി ചിലപ്പം സൽമാൻ ഖാൻ പടങ്ങളും ഹൃത്വിക് റോഷൻ പടങ്ങളും അല്ല ഷാറുഖ് ഖാൻ പടങ്ങളും കാണാൻ പോകുമ്പം ചിലപ്പം കഥയ്ക്ക് വേണ്ടിയല്ല, ആ സൽമാൻ ഖാൻ്റെ ഗ്ലാമറും ഷാറുഖ് ഖാൻ്റെ ഗ്ലാമറും കാണാൻ വേണ്ടിയാ.
അങ്ങനെയുണ്ട്.
ആ ഓഡിയൻസിന് നമുക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ?
അതെ, ആ ഓഡിയൻസിന്
അതാ പറയുന്നത്. കാരണം ചില ആൾക്കാർ അങ്ങനെയാ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഓ ഈ ഇത് ഭയങ്കര നല്ലൊരു അതാണ് ചില ചെറുക്കന്മാർ മൂവി, this girls really hot here, I mean പുള്ളിക്കാരനെ കാണാം. അപ്പോഴത്തേക്ക് ചിലപ്പോൾ അവരെ മാത്രം കാണാനുള്ള ഓഡിയൻസ് ഉണ്ട്. സോ ബേസിക്കലി നമ്മൾ എല്ലാ ഓഡിയൻസിനെയും നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യണം ആസ് എൻ ആക്ടർ.
എല്ലാ എലമെന്റും എടുക്കണം.
ഡെഫിനറ്റ്ലി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പറയത്തില്ല ആക്ടിങ് ഒരു ബാക്ക് സീറ്റ് എടുക്കണമെന്ന്. ആക്ടിങ് is also important. പക്ഷേ എല്ലാ ആക്ടേഴ്സിനും അറിവ് വേണം. We are in a visual medium. ഈ വിഷ്വൽ മീഡിയം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കടമയുണ്ട്, we have to be at our best to entertain the audience.
യാ,
അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കാൻ തയ്യാറാക്കണം, ആവണം എന്തായാലും. അത് എൻ്റെ ഒരു mind set.
Right. ഇനിയിപ്പോൾ പുതിയ സിനിമ എന്ന് പറയുന്നത് ഒരു പക്ഷേ രഞ്ജിത്തിൻ്റെ കരിയർ സ്റ്റാർട്ടിങ് തന്നെ ഒരു വലിയ ഒരു ഹ്യൂജ് റിസ്കിലേക്ക് എടുക്കുന്ന കൈൻഡ് ഓഫ് സിനിമയാണ് called half.
Yes yes yes
അതും ഗോളം ടീമിൻ്റെ. ഈ ഗോളം ടീം എന്ന് പറയുന്നത് തന്നെ ആളുകൾ വളരെ നോട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഇത്രയും ട്രോളുകൾ വരുന്ന സമയത്ത് ഗോളം പോലൊരു സ്ക്രിപ്റ്റ് അതും വളരെ കണ്ണിങ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് എഴുതിയെടുത്ത് എനിക്ക് തോന്നുന്നു മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ജയിച്ച സിനിമകളിൽ നമുക്ക് എടുത്തു പറയാവുന്നൊരു നല്ല സിനിമയാണ്. സോ ആ ടീം വീണ്ടും വരികയാണ് ഹാഫ് എന്ന് പറയുന്ന സിനിമയായിട്ട്. അപ്പോൾ ഗോളം 2 പിന്നെയാണോ, എങ്ങനെയാണ് പ്ലാൻ?
ഗോളം ടൂവിന് പ്ലാൻസ് ഉണ്ട്, പക്ഷെ ഒരു ഇപ്പം മൊത്തം നമ്മൾ ഹാഫിലാണ് ഫോക്കസ് ചെയ്യുന്നത്. കാരണം ഹാഫിന് നമ്മുടെ ഫുൾ അറ്റൻഷൻ റിക്വയർ ചെയ്യുന്ന ഒരു പടമാണ്.
കുറച്ച് നാളുകളായിട്ട് നമ്മൾ അങ്ങനെ ഒരു സിനിമ, കാരണം നമ്മൾ ഓൾറെഡി മലയാളത്തിൽ പല ഹൊറർ കൈൻഡ് ഓഫ് സിനിമകൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷെ നമ്മൾ വാമ്പേഴ്സിൻ്റെ സിനിമകൾ കാണുക എന്ന് പറയുന്നത് മലയാളത്തിൽ നമുക്ക് അത്ര സുപരിചിതമല്ലാത്തൊരു പരിപാടിയാണ്.
അതെ അതെ
സോ ബേസിക്കലി അങ്ങനെ ഒരു പ്ലാൻ ഇട്ട് തന്നെയാണ് ഒരു പുതിയൊരു കോൺസെപ്റ്റ്, പുതിയൊരു ഒരു എക്സ്പീരിയൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പടം.
യെസ്, ഡെഫിനറ്റ്ലി. കാരണം ഗോളം കഴിഞ്ഞിട്ട് ഞാനും സംജാദ് പ്രവീണും ഒരുപാട് ഡിസ്കസ് ചെയ്തു. പിന്നെ 2-3 സ്ക്രിപ്റ്റ് ഐഡിയസ് ഡിസ്കസ് ചെയ്തു. പിന്നെ ആ സമയത്ത് ഈ മറ്റേ ഒരു വാമ്പയർ ബേസ്ഡ് ആക്ഷൻ ഫിലിം എന്ന് പറഞ്ഞ ഒരു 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 ത്രൂ ലൈൻ കേട്ടപ്പോൾ നമ്മൾ എന്തോ നമുക്ക് എല്ലാവർക്കും തോന്നി സംതിങ് ഇൻ here, ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്, ഇതുവരെ കാണാത്ത ഒരു പരിപാടി, ഒരു എക്സ്പീരിയൻസ് ഓഡിയൻസിന് കൊടുക്കാൻ പറ്റുമെന്ന്.
അതെ,
അങ്ങനെ ബിൽഡ് ചെയ്തെടുത്തത്. പിന്നെ പറഞ്ഞ പോലെ ഹാഫ് നമ്മുടെ എനിക്കൊന്ന് പ്രൊഡക്ഷൻ സൈഡായാലും ഒരു ആക്ടറിനെ സംബന്ധിച്ചും പിന്നെ സംജാദിനെ ഡയറക്ടറിനെ സംബന്ധിച്ചും it's gonna be the biggest film in all our careers. കാരണം ഇത് ശരിക്കും ഓൾ ഇൻ പോണ്ട ഒരു പടമാണ്. കാരണം പറഞ്ഞ പോലെ നമ്മളൊരു പുതിയ ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യാൻ നോക്കുമോ, ഒരു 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 നമ്മളൊരു ആക്ഷൻ പടം പോയി കാണുമ്പം അതിൽ എന്ന് പറഞ്ഞാൽ ഒരു മലയാളം ഓഡിയൻസ് അല്ല, ഇന്ത്യൻ ഓഡിയൻസിലല്ല, ഹോപ്പ്ഫുള്ളി ഒരു ഇന്റർനാഷണൽ സ്കെയിലിൽ നമ്മളൊരു ബെഞ്ച് മാർക്ക് നമ്മുടെ മലയാളം ഇൻഡസ്ട്രിക്ക് സെറ്റ് ചെയ്യാൻ നോക്കുക ഹാഫിലൂടെ. സോ ഒരുപാട് പ്രഷറുണ്ട്, but definitely that pressures making us work really hard. പിന്നെ but shaping up really well. ഇനി അധികം വൈകാതെ രണ്ടാഴ്ചത്തിനുള്ളിൽ ഷൂട്ട് തുടങ്ങും. So really excited for it.
എന്തൊക്കെയായിരിക്കും വാമ്പയറിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു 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 പുതിയ എക്സ്പീരിയൻസ്? ലൈക്ക് ഇപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഗ്രാഫിക്സിന് സപ്പോർട്ട്സ് ഉണ്ടാവണം, ആക്ഷൻ ഓറിയന്റഡ് ആയിട്ട് ഭയങ്കരമായിട്ട് അത് നിൽക്കണം.
യെസ്, അതെ.
അപ്പോൾ ആരൊക്കെയാണ് ലീഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് നമുക്ക് എടുത്ത് നോട്ടബിൾ ആയിട്ടുള്ള കുറച്ച് ടീംസ്?
സോ ബേസിക്കലി നമുക്ക് ടെക്നിക്കൽ ടീംസിന്, നമുക്ക് ടോപ്പ് നോച്ച് ടെക്നിക്കൽ ടീംസിൻ്റെ വേണം ഇങ്ങനത്തെ ഒരു പടം പുൾ ഓഫ് ചെയ്യാൻ വേണ്ടി. പിന്നെ പറഞ്ഞ പോലെ മറ്റേ പ്രൊസ്തെറ്റിക്സും പ്രാക്ടിക്കൽ എഫക്ട്സും ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. കാരണം പറഞ്ഞ പോലെ ഇത് ശരിക്കും നമ്മൾ ഇത്രയും ഒരു വലിയ വലിയ സ്കെയിലിൽ ഒരു അംബിഷ്യസ് പ്രോജക്റ്റ് എടുക്കുമ്പം അത് കറക്റ്റ് ക്വാളിറ്റി ഇല്ലെങ്കിൽ അത് പാളിപ്പോവും. അതെല്ലാവർക്കും അറിയാം. പിന്നെ ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഡെഫിനറ്റ്ലി ഒരു ഫാൻറ്റസി ആക്ഷൻ ജോണർ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ വാമ്പയർസ് എന്ന് പറഞ്ഞ ഈ സൂപ്പർ നാച്ചുറൽ എലിമെന്റ്സ് നമ്മൾ അത്രയ്ക്ക് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല മലയാളത്തിൽ.
ഓക്കെ.
പക്ഷേ അതിൻ്റെ ഒരു മിത്തോസ് ഉണ്ട്. ആ മിത്തോസ് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു മിത്തോസാണ്. ഡെഫിനറ്റ്ലി ആ മിത്തോസും ഈ പടത്തിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഈ വാമ്പയർ എന്ന് പറഞ്ഞ ഈ ക്രീച്ചേഴ്സ് നമ്മുടെ ഇടയിൽ ജീവിച്ച എങ്ങനെയായിരിക്കും, അതൊരു റിയലിസ്റ്റിക് ആയിട്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചുമ്മാ എന്ന് പറഞ്ഞാൽ ഒരു അത്രയ്ക്ക് റീസേർച്ച് ചെയ്യാതെ വെറുതെ ഒരു ഫാൻറ്റസി എലിമെന്റ് ഇടുകയല്ല. ഇത് ശരിക്കും ഒരുപാട് മിത്തോസ് ഉണ്ട്. ഈ ഒരു ആൾക്കാരെ ഇൻട്രീഗ് ചെയ്യുന്ന മിത്തോസ് ഈ വാമ്പയേഴ്സ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇടയിൽ ഇങ്ങനത്തെ വാമ്പയേഴ്സ് ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? പക്ഷേ but at the same time ഇതൊരു വാമ്പയർ കഥ, but at the same time ഒരു ഹൈ ഒക്ടേൻ ആക്ഷൻ ഫിലിമാണ്. കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഇതുവരെ വെളിപ്പെടുത്താൻ സമയമായിട്ടില്ല.
ഇല്ല, പുറത്തുവിടാൻ പറ്റില്ല.
But definitely it's a really exciting project.
അപ്പോൾ സ്ക്രിപ്റ്റ് വൈസ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടിയും അധികം നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്തിട്ട്, കാരണം ഗോളം പോലെ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞാണ് ഒരു പെർട്ടിക്കുലർ ലൊക്കേഷൻ അല്ലെങ്കിൽ ഒരു ഏരിയ തന്നെയുള്ളൊരു സിനിമ അത് പിടിച്ചിരുത്തുന്നത് വലിയ ടാസ്ക്കാണ്. അവിടെയാണ് ആക്ച്വലി അതിൻ്റെ റൈറ്ററും ഡയറക്ടറും വിജയിച്ചിട്ടുള്ളത്. ഗോളത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതാണ്, ആ ഒരു ഓഫീസിൽ നടക്കുന്ന ഒരു സംഗതി.
Yes, definitely
അപ്പോൾ അതുപോലെ സ്ക്രിപ്റ്റിങ്ങിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് ലോക്ക് ചെയ്തിട്ടുള്ളൊരു പടം കൂടിയിട്ടായിരിക്കും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ?
ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്ത്. യെസ്, ലോക്ക് ചെയ്ത്. അതെ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് ജോണർ. എനിക്ക് തോന്നുന്നു ഗോളം ഒരു മിസ്റ്ററി ത്രില്ലറാണ്. അപ്പം ഡെഫിനറ്റ്ലി പക്ഷേ അത്രയും, കാരണം സംജാദ് എന്ന് പറഞ്ഞ പുള്ളി, പ്രവീൺ രണ്ടുപേരും അവർ ഭയങ്കര ഡെഡിക്കേറ്റഡ് ഇൻഡിവിജ്വൽസ്. അവർക്കും എന്നെ പോലെ തന്നെ സിനിമയാണ് പാഷൻ. അപ്പം അവർ ഒരുപാട് റീസെർച്ച് എന്ന് പറഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഗോളമായാലും ഈ ത്രില്ലേഴ്സിൽ അതിലെന്തേലും ഒരു ലൂപ്പ് ഹോൾ വന്ന് അത് കണ്ടുപിടിക്കാൻ പറ്റും. അത്രയ്ക്ക് മൈന്യൂട്ടായിട്ട് അവർ വർക്ക് ചെയ്ത ഗോളത്തിൻ്റെ മൊത്തം എന്താ പറഞ്ഞ ആ സ്ട്രക്ചർ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ഹാഫിലും വർക്ക് ചെയ്യുന്നത് ആ വാമ്പയർ മിത്തോസ് നന്നായി റീസെർച്ച് ചെയ്യുന്നുണ്ട്. എന്താ പറഞ്ഞാൽ ആക്ഷൻ ചെയ്യുമ്പം നമ്മൾ കറക്റ്റ് ആ സെറ്റ് പീസസ് നമ്മൾ ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ട് ബിൽഡ് ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് അതെല്ലാം റീസെർച്ച് ചെയ്യുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി അതിൻ്റെ ഒരു തയ്യാറെടുപ്പ് നടക്കുന്നുണ്ട്. പക്ഷേ പറഞ്ഞ പോലെ ഇപ്പം ഗോളത്തിനെക്കാളും ഒരു 10 ഇരട്ടി പ്രിപ്പറേഷൻ ഹാഫിന് വേണ്ടി വരും. കാരണം അത്രയ്ക്കൊരു വലിയ പടമാണ് അത്.
പണിയെടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ മൈക്ക്, കാൽപ്പോ അല്ലെങ്കിൽ ACP Sandeep, അപ്പോൾ ഇതൊക്കെ ഏതായിരുന്നു കുറച്ചുകൂടി എളുപ്പം ചെയ്യാനുണ്ടായിരുന്നത്? അതിനേക്കാളും മേലെ നിൽക്കുന്നൊരു സംഗതിയായിരിക്കും ഈ വാമ്പയർ സാധനം.
യെസ്,
എങ്ങനെ തോന്നുന്നു ഈ നാല് ക്യാരക്ടറിനെ കമ്പയർ ചെയ്യുമ്പോൾ? എല്ലാം നമുക്ക് നമ്മുടെ ഫേവറേറ്റ് ആണ് എങ്കിൽ പോലും ഏതാണ് കുറച്ചുകൂടി അടുത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഏതാണ് രഞ്ജിത്ത് അതിൽ, അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുമോ?
ആ അതെ. ചിലപ്പം കാൽപ്പോ ആയിരിക്കും എന്ന് തോന്നുന്നത്.
ആ ഒരു
എനിക്ക് ശരിക്കും ഡാർക്ക് ആക്ടേഴ്സ് പ്ലേ ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ എന്നാലും എൻ്റെ ഒരു പേഴ്സണാലിറ്റി വെച്ച് നോക്കി എനിക്ക് കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാൽപ്പോ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. കാരണം മൈക്കിൽ ഡെഫിനറ്റ്ലി എനിക്ക് ആ ഡാർക്ക് എലിമെന്റ്സ് ഭയങ്കര ഇഷ്ടം. പക്ഷേ as a person I feel like കുറച്ചുകൂടെയും എനിക്ക് കുറച്ചുകൂടി ഒരു ഹാപ്പി ഗോ ലക്കി നേച്ചർ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ബട്ട് അതെ,
ഈ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു കൽബിലാണെങ്കിലും ഈ ഗോളത്തിലൊക്കെ സിദ്ദീഖ് സാറിൻ്റെ കൂടെ സിദ്ദീഖ് സാറ്, ദിലീഷ് പോത്തൻ സാർ, ഇവരുടെയൊക്കെ കൂടെ അഭിനയിക്കുമ്പോൾ ഇതിൽ നിന്നൊക്കെ എത്ര നമ്മൾ മാക്സിമം എടുക്കാൻ ശ്രമിക്കാറുണ്ട് ഇവരുടെ കൂട്ടത്തിൽ നിന്ന്?
സിദ്ദീഖ്, അതെ അതെ അതെ. ഓ, ഒരുപാട് ഒരുപാട്. ഇപ്പം സിദ്ദീഖിനെ നോക്കിയാൽ പോലും പുള്ളി ശരിക്കും കൽബ് സമയത്ത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം അതിലെ മറ്റേ അച്ഛൻ മോൻ കെമിസ്ട്രി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ്.
അതെ, അത് നല്ല കളർഫുള്ളായിട്ട് അത് ചെയ്തിട്ടുണ്ട്.
അപ്പം അതെ അതെ അതെ. അപ്പം നമ്മുടെ ഒരു എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു ആക്ടർ അത്രയ്ക്കൊരു ഗംഭീര ആക്ടർ ആയ നമ്മളെയും അത് ഉയർത്തും ആ സീൻ. അപ്പം പുള്ളി എൻ്റെ കൂടെ ഒരുപാട് പറഞ്ഞ് തന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ, ഞാൻ ചിലപ്പം ഈ കുറച്ച് പെട്ടെന്ന് സംസാരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ആ ഫ്ലോ അത്രയ്ക്ക് ശ്രദ്ധിക്കത്തില്ല. അപ്പോഴത്തേക്ക് അതെ അതെ, അപ്പോഴത്തേക്ക് സിദ്ദിഖ് എൻ്റെ കൂടെ പറയും, മോനെ നീ ഇപ്പം ഇങ്ങനെ സംസാരിച്ചാൽ നിനക്ക് ഡബിന് പിടിക്കാൻ നീ വെള്ളം കുടിക്കും, അത് എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല.
നല്ല സ്പീഡുണ്ട് ടോക്കിന്. ആ ആ ആ ആ
അപ്പം അപ്പോഴത്തേക്ക് ആന്നോ ആന്നോ, അപ്പോഴത്തേക്ക് പറഞ്ഞു നീ കുറച്ച് സൂക്ഷിച്ച് സംസാ അന്ന്, അല്ലെങ്കിൽ ചിലപ്പം ഒരു കാണാം ഒരു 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 മിഡ് ഷോട്ടോ സജഷൻ ഷോട്ടോ എടുക്കാമെന്ന് പുള്ളി പറയും, നീ കുറച്ചുകൂടി ഇനി ഈ ആംഗിൾ നിന്നാൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നിന്റെ ഒരു എക്സ്പ്രഷൻ കിട്ടും. അതൊക്കെ മൈന്യൂട്ട് കാര്യങ്ങളാണ്. കൽവിൻ്റെ രണ്ടാമത്തെ സിനിമ ആയുള്ളൂ മൈക്ക് കഴിഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് ഞാനും ഒരു നോവിസ്, ഒരു ബിഗിനറാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ,
സോ പുള്ളി എന്നെ ഒരുപാട് കൈ പിടിച്ച് എന്നെ ഗൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗോളത്തിലായാലും പിന്നെ നമ്മുടെ UKOKയിൽ ഞാൻ ജോണി ആന്റണി ചേട്ടൻ്റെ കൂടെ ഞാൻ ഒരുപാട് സീൻസ് ചെയ്യുന്നുണ്ട്. പുള്ളിയും ഭയങ്കര ഒരു ഫൺ ലവിങ് നല്ല വൈബുള്ള ഒരു, അതെ അതെ അതെ, പുള്ളി കോമഡി ടൈമിങ് പുള്ളിക്ക് നല്ലൊരു രസ ഇതാണ്.
ഭയങ്കര ടൈമിങ്ങുമാണ് പുള്ളിക്കൊക്കെ.
ഇതിലും ഒരു ഫാദേഴ്സും കെമിസ്ട്രി ഒരു ഭയങ്കര പ്രധാനമായിട്ടുള്ള ഒരു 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 ആസ്പെക്ട് ഈ പടത്തിലെ.
റൈറ്റ്.
സോ അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ട് കരുതുന്നത്, കാരണം ഇപ്പം 4 പടങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എന്നിട്ടും എനിക്ക് ഇത്രയും വെറ്ററൻ ആക്ടേഴ്സിൻ്റെ കൂടെ എനിക്ക് ആക്ട് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ല. ആസ് എൻ ആക്ടർ എനിക്ക് ഒരുപാട് പഠിക്കാൻ പറ്റും. I am just really blessed and privileged എന്ന് എനിക്ക് തോന്നുന്നത്.
എന്തായിരിക്കും ഇപ്പോൾ ഈ ഗോളവും ഖൽബും ഒക്കെ നല്ല കളർഫുൾ ആയിട്ടുള്ള വെൽ പാക്ഡ് ആയിട്ടുള്ള സിനിമകൾ തന്നെയാണ്, നമ്മളത് കണ്ടിട്ടുണ്ട്.
യെസ്,
പക്ഷേ ഇതിനൊക്കെ തിയേറ്ററിൽ കിട്ടുന്നത് ഒരു ചിലപ്പോൾ ഒരു കുറച്ച് തണുപ്പനായിട്ടുള്ളൊരു ഗോളം പിന്നെയും അവിടെ നിന്ന് കയറിപ്പോയതാണ്.
അതെ.
അപ്പോൾ അത് ഒരു പ്രശ്നമാണോ ആക്ച്വലി? നമ്മളൊരു സ്റ്റാർ കാസ്റ്റ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ യങ്സ്റ്റേഴ്സിൻ്റെ ഒരു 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 പരീക്ഷണം പോലുള്ള സിനിമകളൊക്കെ അതിന് വേണ്ട പോലെ ഓഡിയൻസ് മാറിയെങ്കിലും ചില സമയങ്ങളിൽ അത് സ്വീകരിക്കപ്പെടുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ അത്തരത്തിലുള്ള?
ഡെഫിനറ്റ്ലി ഇനിഷ്യലി എപ്പോഴും ആ സ്ട്രഗിൾ ഉണ്ടായിരിക്കും. കാരണം but it's much better than what it used to be ഒരു 15 വർഷം മുന്നേ. പക്ഷേ എപ്പോഴും ഡെഫിനറ്റ്ലി നമുക്കൊരു നോൺ, നമ്മൾ ഈ പോസ്റ്റേഴ്സ് കണ്ടാലും ഒരു നോൺ ഫേസിനെ കണ്ടില്ലെങ്കിൽ എല്ലാവർക്കും ഒരു ആദ്യം ഒരു ഇതുണ്ടായിരിക്കും, ഇതിന് പോകണോ, എനിക്ക് ഇവിടെ അറിയുന്ന ഒരാൾക്കും ഇല്ല.
അതെ, ഓഫ് കോഴ്സ്.
പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ കാലത്തെ ഓഡിയൻസ് അങ്ങനെ എന്താ പറയുക, സ്റ്റാർ കാസ്റ്റിന് മാത്രമല്ല പ്രാധാന്യം കൊടുക്കുന്നത്.
അല്ല,
നല്ല കഥയാണെങ്കിൽ അവർക്ക് നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും അവർ കയറും. പക്ഷേ ഒരു സ്റ്റാർ കാസ്റ്റ് ഇല്ലെങ്കിൽ കുറച്ച് സമയമെടുക്കുന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു ഫ്യൂ ഡേയ്സിനുള്ളിൽ വേർഡ് ഓഫ് മൗത്ത് ഗുഡ് ആണെങ്കിൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ കയറും. സോ നമുക്ക് അതിൽ വിശ്വാസമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
സ്റ്റാർട്ട് ചെയ്ത സമയത്തിൽ കൈൻഡ് ഓഫ് കുറേ ട്രോളുകളൊക്കെ ഉണ്ടായി കാണും, മേ ബി സ്ലാങ്ങിൻ്റെ പ്രശ്നം ഉണ്ടായി കാണും, നമ്മൾ തന്നെ ഡബ് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ട്, പ്രൊഡക്ഷൻ സൈഡ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് സിനിമകൾ കിട്ടുന്നു. ഇത്തരം കൈൻഡ് ഓഫ് ട്രോളുകൾ വരുമ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിനൊരു റിപ്ലൈ കൊടുക്കാനുള്ളത്? കാരണം നമ്മൾ ഗോളത്തിലൂടെയൊക്കെ കറക്റ്റായിട്ട് പ്രൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
അതെ,
ആൻഡ് ഇനി നമുക്ക് അത്രയും സിനിമകൾ ബാക്ക് ടു ബാക്ക് കിട്ടുന്നുണ്ട്, നമ്മുടേതല്ലാത്ത സിനിമകളുണ്ട്. സോ അതിനെങ്ങനെയായിരുന്നു നമ്മളെങ്ങനെ ഫേസ് ചെയ്തത് ആ സമയത്ത്?
ഡെഫിനറ്റ്ലി ഒരുപാട് പേഷ്യൻസ് വേണം. കാരണം എനിക്ക് തോന്നുന്നു ഒരു അൺഡൗട്ട്ഫുൾ ബിലീഫ് വേണം. കാരണം ഞാൻ ഇറങ്ങി തിരിച്ചത്, ഞാൻ ഫുൾ ഞാൻ ഇറങ്ങി തിരിച്ചത് ഭയങ്കര സീരിയസ് ആയിട്ടാണ്. കാരണം it's do or die for me.
Okay.
ഇതല്ലാതെ എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല സത്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ. എനിക്ക് അറിഞ്ഞൂടാ, ഈ ആക്ടിങ്ങും പെർഫോമിംഗ് അല്ലാതെ എനിക്ക് വേറെ ടാലൻസ് അങ്ങനെ പറയാനില്ല. സോ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ ഈ മേഖലയിലോട്ട് ഇറങ്ങിയത്.
ബിസിനസ്സിലേക്കാണെങ്കിൽ നമുക്ക് ഇറങ്ങാനും
സോ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഓക്കെ സി, നമ്മളിപ്പോൾ എല്ലാം ചെയ്യുമ്പോൾ ഒരു 100% ലവ് കിട്ടണമെന്നില്ല. അതിന് ചിലപ്പോൾ ഒരു 10%, പക്ഷേ 20% നമുക്ക് ഹേറ്റ് കിട്ടും. അത് സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും നമുക്ക് ലൈഫിൽ കിട്ടത്തില്ല.
അതുണ്ടെങ്കിലേ നമുക്കൊരു ഊർജ്ജമുള്ളൂ. എല്ലാവരും നല്ല പറഞ്ഞാൽ ശരിയാവില്ല.
അതാ ശരിയാ, അതെ. പക്ഷേ എനിക്കറിയണം, മൈക്ക് കഴിഞ്ഞിട്ട് തന്നെ എനിക്ക് ഒരുപാട് പേഴ്സണൽ മെസ്സേജസ് കിട്ടി. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് എനിക്കറിഞ്ഞൂടെ, അപ്പോഴത്തേക്ക് എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തു. കാരണം എനിക്ക് ഓക്കെ, ഇവർ ഈ പടം ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് എനിക്ക് കുറച്ചുകൂടി ബെറ്റർ എക്സ്പീരിയൻസ് അടുത്ത പടത്തിന് കൊടുക്കണം, അങ്ങനത്തെ ഒരു വാശി എനിക്കുണ്ടായി, കുറച്ച് മോട്ടിവേഷൻ. പിന്നെ പറഞ്ഞ പോലെ നമ്മൾ ഈ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് നമ്മൾ പേഷ്യൻ്റ് ആയിട്ട് നമ്മുടെ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. പക്ഷെ നമ്മൾ പണിയെടുത്ത് ഉറപ്പായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ റിസൾട്ട് കിട്ടുമെന്ന് എനിക്കൊരു 100% വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
ഇപ്പോൾ ഒരുപാട് യങ്സ്റ്റേഴ്സ് വരുന്നുണ്ട്. അതായത് ഈ ഫീൽഡിൽ അത്രയും ആളുകൾ അഭിനയിക്കാനായിട്ട് വരുന്ന സമയത്ത് അത്രയും യങ്സ്റ്റേഴ്സിനുള്ള ക്യാരക്ടേഴ്സ് കിട്ടണം, സിനിമകൾ ഉണ്ടാവണം.
Yes,
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, സ്ട്രഗ്ലിംഗ് സ്റ്റേജ് ഒക്കെ ഉണ്ടാവും. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു അഡ്വൈസ് എന്തായിരിക്കും ഒരു ചെറിയ വാക്കിൽ?
I think just be follow your passion എന്ന് പറയാൻ പറ്റും. പക്ഷേ പിന്നെ മാത്രമല്ല, ജസ്റ്റ് പണിയെടുക്കണം, നല്ല പണിയെടുക്കണം. ആൻഡ് I feel like നമ്മളെപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു ഈസി റോഡ് ആയിരിക്കത്തില്ല. കാരണം ഇപ്പം ഞാനും ഒരു പ്രൊഡ്യൂസറിൻ്റെ മോനായാലും at the end of the audience സ്വീകരിച്ചാൽ നമുക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
വേണം.
എന്ന് പറഞ്ഞാൽ at the end of the day അവരെ ഒരു പടം വിജയിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ടൊരു പാഷൻ ഉണ്ടെങ്കിൽ സിനിമ മാത്രം എന്തായാലും നിങ്ങൾ രണ്ടും കൽപ്പിച്ചിറങ്ങുക. നിങ്ങളത് മാക്സിമം നിങ്ങൾ ഡേ ആൻഡ് നൈറ്റ് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് social situation, social life sacrifice ചെയ്യേണ്ടി വരും. പക്ഷേ ഡൗൺ the line അത് നിങ്ങൾ ഗുണം ചെയ്യിപ്പിക്കണം. പക്ഷേ നിങ്ങൾ അത്രയും തയ്യാറായിരിക്കണം ഇത് എനിക്ക് വേണ്ടതെന്ന്. ആ ഷുവറിറ്റി വെച്ച് നിങ്ങൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങണമെന്ന് എൻ്റെ ഒരു വിശ്വാസം.
റൈറ്റ്.
So yeah, that's my
ഈ ആക്ടിങ് പാഷൻ മാത്രമേ അറിയുള്ളൂ. അതിൻ്റെ കൂടുതൽ നമ്മുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ് വേറെ? നമ്മളിപ്പോൾ ഡാൻസ് ചെയ്യുന്ന പരിപാടി ഉണ്ടാകും. നമുക്ക് അത്തരം എനിക്ക് തോന്നുന്നു ഒരുപാട് കോളേജുകളിൽ പോയാൽ നമുക്ക് ആദ്യം നമ്മളോട് പറയുന്ന ഡാൻസ് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും.
dancing. അതെ.
എനിക്ക് തോന്നുന്നു ഡാൻസ് സ്കൂൾസിൽ പോകാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വേറൊരു ഇഷ്ടങ്ങളുള്ളത്?
സോ ഡാൻസിങ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. കാരണം കൊച്ചിലെ തന്നെ ഞാൻ എൻ്റെ അമ്മേനെ ചിലപ്പോൾ ഞാൻ ചുമ്മാ കളിയാക്കുന്നത്, നീ നടക്കുന്ന മുന്നേ നീ ഡാൻസ് ചെയ്താ തുടങ്ങിയതെന്ന് പറയാം. അപ്പം എനിക്കറിയാം, ഞാൻ പ്രൊഫഷണലായിട്ട് ഞാൻ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല. അപ്പം ഞാൻ കണ്ട് കണ്ടാ ഞാൻ പക്ഷെ കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു ഓ ഇതൊരു നല്ല, എനിക്ക് ആ റിതം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്, ഞാൻ കൊച്ചിലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഡാൻസ് പരിപാടിയൊക്കെ പങ്കെടുക്കുമായിരുന്നു ഈ കൊച്ചിലെ. ഈ ബൂഗി ബൂഗി എന്ന് പറഞ്ഞ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു നമ്മുടെ ZTVയിൽ, ജാവ് ജാഫ്രിയൊക്കെ ഉള്ളൊരു, ഓർക്കുന്നുണ്ടോ ബ്രോ അത്? ഇപ്പം ഞാൻ അതിലൊരു ഫൈനലിസ്റ്റ് ആയിട്ട് എത്തി. എനിക്ക് തോന്നുന്നു ഞാൻ 14 വയസ്സോ എന്തോ ഇവിടെ ദുബായ് കോമ്പറ്റീഷന് വേണ്ടി ഇവിടെ നിന്ന്.
ഇവിടെ നിന്നായിരുന്നു ഓഡിഷൻ. ഓ
സോ എനിക്ക് ഡാൻസ് എപ്പോഴും ഇഷ്ടം. പറഞ്ഞ പോലെ എനിക്ക് ഈ പെർഫോമിങ് എന്തായാലും ഈ നാടകമായാലും ഡാൻസ് ആയാലും എനിക്ക് ഈ വേദി എനിക്ക് ഭയങ്കര എനിക്ക് പ്രിയപ്പെട്ട ഒരു വേദിയാണ്. I just feel like I want give my all to it.
Right. നമുക്ക് പറയുമ്പോൾ തന്നെ ഓഫ് കോഴ്സ് രഞ്ജിത്തിനെ നമ്മളിപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവിന് മുമ്പ് ഞാൻ വിചാരിച്ച ഒരു ആസ്പെക്റ്റിലല്ല ഇപ്പോൾ ഞാൻ കാണുന്നത്.
So അങ്ങനെയാണ്.
കാരണം അത്രയും പാഷനബിളായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്.
Thank you bro.
So അതുകൊണ്ടൊക്കെ തന്നെ ഇനിയിപ്പോൾ next release ഇവിടെ
UK United Kingdom of Kerala May 23-ന്. അത് നാട്ടിലും നമ്മുടെ ഗൾഫ് GCCയിലും സെയിം ഡേറ്റ് റിലീസ് ചെയ്യുന്നത് May 23-ന്.
അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഹാഫിനെ പ്രതീക്ഷിക്കാം.
ഹാഫ് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കണം. പക്ഷെ അതിന്റെ ഷൂട്ട് ഇയർ ചിലപ്പം പറ്റത്തില്ലായിരിക്കും.
അത് ഈ ഇയർ പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇല്ല.
കാരണം പറഞ്ഞ പോലെ ഇത് ശരിക്കും ഒരു ഒരു ഇത് പറഞ്ഞ ശരിക്കും പറഞ്ഞ ഒരു പുതിയൊരു ഇത് ഭയങ്കര അംബിഷ്യസ് ആയിട്ടുള്ള പ്രോജക്റ്റ്. എനിക്കൊന്ന് ഏറ്റവും അംബിഷ്യസ് ആയിട്ടുള്ള പ്രോജക്റ്റാണ്. കാരണം അത് നമ്മൾ ഏറ്റവും സൂക്ഷിച്ച് കറക്റ്റായിട്ട് ഒരു ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ട് ഇപ്പം ഗോളം കഴിഞ്ഞിട്ട് ആൾക്കാരുടെ എക്സ്പെക്ടേഷൻ ഓൾറെഡി കൂടി. ഇപ്പം ഗോളം ടീം പിന്നെ റീയൂണിറ്റ് ആയിട്ട് ഇപ്പം അതിന് മുകളിലൊരു നമ്മളൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് കൊടുക്കണം.
അതെ, ഉണ്ട് ഉണ്ട്.
സോ ഡെഫിനറ്റ്ലി നമ്മൾ ഇതിന് ഷൂട്ട് തുടങ്ങാൻ പോവുക, അതിൻ്റെ വർക്ക് തുടങ്ങാൻ പോവുക. പിന്നെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് അധികം വൈകാതെ അറിയിക്കാം. ബട്ട് I am just ഇപ്പം പറയാനുള്ളത് it's a really exciting project look forward to.
Right. അപ്പോൾ എന്തായാലും ഹാഫിന് all the very best.
അതെ,
And എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് പിന്നെ നമ്മൾ ഗോളം 2 ഭയങ്കരമായിട്ട് എക്സ്പെക്ടേഷൻ ഉണ്ട് ആ സിനിമയുടെ ഒരു.
thank you. അതും ഗോളം 2 ഉറപ്പായിട്ടും വരും. പക്ഷേ അത് ഇപ്പം മൊത്തം എല്ലാവരും ഹാഫിലോട്ട് ശ്രദ്ധിക്കുന്നത്. കാരണം അത് ഏറ്റവും ബെസ്റ്റായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നു, വേറൊരു ഡിസ്ട്രാക്ഷൻ അതാ ഫോക്കസ് ചെയ്യുന്നത്.
അതെ അതെ,
പക്ഷേ ഗോളം 2 ഡെഫിനറ്റ്ലി നമ്മൾ ഗോളം എത്തുമ്പോൾ നമ്മളൊരു ഫ്രാഞ്ചൈസ് ആയിട്ട് തന്നെ പ്ലാൻ ചെയ്തത്. വെറുതെ ഗോളത്തിൽ നമുക്ക് ചുമ്മാ ലീഡ് ഇടാൻ വേണ്ടി, പാർട്ട് 2 ലീഡ് ഇടാൻ വേണ്ടി എന്നല്ല നമ്മൾ അവസാനിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ഫ്രാഞ്ചൈസ് ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത്. പിന്നെ സംജാദിന് പുറമെ അതിന് പ്ലാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പം അവരുടെ full energy on half.
full focus on half. Right. Finally നമ്മുടെ ഓഡിയൻസിനോട് ആസ് രഞ്ജിത്ത് സജീവ്, Ranjith സജീവിൻ്റെ സിനിമകൾ കണ്ടു തുടങ്ങുന്നവരുണ്ടാവും, കാണാത്തവരുണ്ടാവും.
Yes,
സോ എന്താണ് രഞ്ജിത്ത് സജീവിൽ നിന്നും ഇനി എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എന്തായിരിക്കും രഞ്ജിത്ത് സജീവിനി കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ?
അതെ. ഇപ്പം മൈക്കും ഖൽബും ഗോളും കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ സ്വീകരിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് എൻ്റെ റോൾസ് എസ്പെഷ്യലി ഖൽബ് കഴിഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് ലവ് കിട്ടി. സോ ഇനിയും നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കണം. എനിക്ക് ഹോപ്പ്ഫുള്ളി എക്സ്പെക്റ്റേഷൻസിൻ്റെ മുകളിൽ എനിക്ക് ഡെലിവർ ചെയ്യണം. ഒരു ബെറ്റർ ആക്ടറായിട്ട് എനിക്ക് കുറച്ച് ഇമ്പ്രൂവ് ആവണം. നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ എക്സ്പീരിയൻസ് തരണം. അത് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആൻഡ് I just ഞാൻ പറഞ്ഞ പോലെ I believe that നമ്മളൊരു പാഷനറ്റ് ആയിട്ട് ഒരു കാര്യം ഫോളോ ചെയ്യുമ്പം അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് എപ്പോഴും കിട്ടും. And I genuinely believe that. So അങ്ങനത്തെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലാണ് ഞാനിപ്പം.
right. എനിവേസ്, അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ വെരി നെക്സ്റ്റ് വരാൻ പോകുന്ന യുണൈറ്റഡ് കിങ്ഡം ഓഫ് Kerala യ്ക്ക് എല്ലാവിധ ആശംസകൾ.
യെസ്, thank you.
And ഇത് കഴിഞ്ഞിട്ട് ഹാഫിൻ്റെ വിശേഷങ്ങളായിട്ട് നമ്മളിതുപോലെ ഒരു ഫുൾ എപ്പിസോഡ് ഇരിക്കേണ്ടതായിട്ടുണ്ട്.
ഉറപ്പായിട്ടും. യെസ് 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 യെസ്, അത് വേണ്ടി വരും.
Anyway, thank you so much and all the very best bro.
Okay, thank you so much bro.